ഈ കഴിഞ്ഞ ആഴ്ച ബിഗ് ബോസ് ശരിക്കും ഒന്ന് ബൂസ്റ്റ് ചെയ്ത് പൊക്കിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ട് മികച്ചൊരു അവസരമാണ് ആര്യനും നെവിനും അതുപോലെ തന്നെ അക്ബറിനും കൊടുത്തിരുന്നത്. അവരെ മൂന്ന് പേരെയും ഒന്നിച്ച് ക്യാപ്റ്റനാക്കി ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് മൂന്ന് ക്യാപ്റ്റന്മാരെ ഒരു ആഴ്ചയിലേക്ക് നിയമിച്ചത്. അവരെ ഒന്ന് കയറ്റിക്കൊണ്ട് വരാനും പ്രേക്ഷകർക്കിടയിൽ നല്ലൊരു പോസിറ്റീവായിട്ടുള്ള ഒരു ഇമേജ് കൊണ്ടുവരാനും വേണ്ടിയിട്ട് അവർക്ക് നല്ലൊരു അവസരമാണ് ബിഗ് ബോസ് കൊടുത്തിരുന്നത്. എന്നാൽ മൂന്ന് തോൽവികളും ഈ ഒരാഴ്ച മൊത്തം വൻ പരാജയമാണെന്ന് തെളിയിച്ച ബിഗ് ബോസിന്റെ എല്ലാ പ്രതീക്ഷകളും തെറ്റിച്ചത് കൊണ്ട് തന്നെ ലാലേട്ടനും ഈ ഒരാഴ്ച വന്ന് വീക്കെൻഡ് എപ്പിസോഡിൽ വന്ന് ഇവരെ തേച്ച് ഒട്ടിക്കേണ്ടതായിട്ട് വന്നു. കഴിഞ്ഞ ഒരാഴ്ച ഇവരുടെ പെർഫോമൻസ് ഒക്കെ നമ്മൾ കണ്ടതാണ്. ബിഗ് ബോസിന് പോലും എന്താ പറയുന്നത്, ഒന്നും ചെയ്യാൻ പറ്റത്തില്ലാത്ത അവസ്ഥയായി പോയി. അവരെ ഒന്ന് കയറ്റിക്കൊണ്ട് വരാൻ വേണ്ടി കൊടുത്തൊരു അവസരം പോലും അവർ പേഴ്സണൽ ഗഡ്ജസിന്റെ പേരിലും മറ്റുള്ളവരോടുള്ള എന്തെങ്കിലും വൈരാഗ്യവും അല്ലെന്നുണ്ടെങ്കിൽ അവരോടുള്ള എതിർപ്പുകളും പ്രകടിപ്പിക്കാൻ വേണ്ടി മാത്രം ക്യാപ്റ്റൻസി ഉപയോഗിച്ച് അവരുടെ എല്ലാ പ്ലാനുകളും തകിടം മറിച്ച് മൊത്തം നെഗറ്റീവായി പോയി എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. അവർക്ക് ആ ഒരു ക്യാപ്റ്റൻസി എന്ന് പറയുന്നത് മികച്ച രീതിയിൽ ഉപയോഗിക്കാമായിരുന്നു. അവർക്ക് ആ ക്യാപ്റ്റൻസി കൊടുത്ത സമയത്ത് അവരുടെ കുറച്ച് ഫൺ എലമെന്റ്സും തുടക്കം തന്നെ അവർ മറ്റുള്ള കണ്ടസ്റ്റൻസ്, അതായത് അനുമോളാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ നൂറയാണെന്നുണ്ടെങ്കിലും ഓരോ ഹൗസ് ഡ്യൂട്ടികളാണെന്നുണ്ടെങ്കിലും മറ്റൊരു പണിയെന്ന രീതിയിൽ കൊടുക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മളൊക്കെ പ്രതീക്ഷിച്ചിരുന്നു മികച്ച രീതിയിലേക്ക് കൊണ്ടുവരും, മറ്റുള്ളവർക്കിട്ട് മികച്ച രീതിയിലുള്ള പണികൾ കൊടുത്ത് മികച്ച രീതിയിൽ മൂന്ന് പേരും കൂടെ ക്യാപ്റ്റൻസി ഈ ഒരാഴ്ച നന്നായിട്ട് കൊണ്ടുവരുമെന്നൊക്കെ. എന്നാൽ ആ ഒരു ദിവസം കഴിഞ്ഞതോടുകൂടി ഇവര് ആദ്യം തന്നെ ഇവർക്ക് ആ ഒരു ക്യാപ്റ്റൻസിയിൽ കിച്ചൺ ഡ്യൂട്ടി ഏറ്റെടുത്തത് തന്നെ ഇവർക്ക് പാളി. പിന്നീട് ഓരോ കാര്യങ്ങളും ഇവരുടെ കയ്യിൽ നിന്ന് വിട്ടുപോകുന്നു. അതുപോലെ തന്നെ ഇവർ ചെയ്യുന്നതെല്ലാം അബദ്ധങ്ങളായിട്ട് മാറുന്നു. ഇവര് ആവശ്യമില്ലാത്തോടത്തെല്ലാം പോയിട്ട് ഇടപെടുകയും അതുപോലെ തന്നെ സ്വന്തം കാര്യം മാത്രം നോക്കി സെൽഫിഷായിട്ട് ചിന്തിച്ച് മറ്റുള്ളവരോടുള്ള വൈരാഗ്യം മനസ്സിൽ കൊണ്ടു നടന്ന് അവർക്കിട്ട് പണി കൊടുക്കുന്നത് മാത്രം ചിന്തിച്ച് സ്വന്തം ഡ്യൂട്ടികളും സ്വന്തം കർത്തവ്യങ്ങളും മറന്ന് ഓരോന്ന് ചെയ്യാൻ തുടങ്ങിയതാണ് അവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പണിയായി പോയത്. അവർ ആ ക്യാപ്റ്റൻ ആയ സമയത്ത് മൂന്ന് പേരും കൂടെ കാണിച്ചു കൂട്ടിയ കുറച്ച് ഫൺ എലമെന്റ്സ് എല്ലാം നല്ല രസമായിരുന്നു. എന്നാൽ മറ്റുള്ളവരോടുള്ള പേഴ്സണൽ ഗ്രഡ്ജസ് തീർക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം അല്ലെങ്കിൽ അവര് മടി പിടിച്ച് ഫുഡ് കൊടുക്കാതെ വന്നതോടുകൂടി തന്നെയാണ് അവർ ശരിക്കും എക്സ്പോസ്ഡ് ആകുകയും അത് വലിയ വിഷയങ്ങളായി പോവുകയും ചെയ്തത്. കഴിഞ്ഞ ഒരാഴ്ച നെവിന്റെ ആണെന്നുണ്ടെങ്കിലും പല പ്രശ്നങ്ങളും മറ്റുള്ളവരെ ബുള്ളി ചെയ്യുന്നതും അനുമോളം കട്ടിലിൽ കൊണ്ടുപോയിട്ട് വെള്ളം ഒഴിച്ചതും ഒക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു പരിധിക്കുള്ളിൽ നിർത്താമായിരുന്നു. എന്നാൽ അതും കഴിഞ്ഞ് ഇവര് ഡ്യൂട്ടി ചെയ്യാതെ വരികയും അല്ലെന്നുണ്ടെങ്കിൽ ഇവര് പ്രോപ്പറായിട്ട് ഫുഡ് കൊടുക്കാതെ രണ്ടു നേരം മാത്രം ഫുഡ് ഉണ്ടാക്കി കൊടുത്ത് അതിലൊരു വലിയ പ്രശ്നമാകുകയും മറ്റുള്ളവർക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ വരികയും ചെയ്തതോടുകൂടി മറ്റുള്ള കണ്ടസ്റ്റൻസ് എല്ലാവരും കൂടെ കൂടി ക്വസ്റ്റ്യൻ ചെയ്യുന്ന സമയത്ത് അതിന് റിവഞ്ച് എന്ന രീതിയിൽ മറ്റുള്ളവർ ഡ്യൂട്ടി ചെയ്യുന്നില്ല, ഫുഡ് കൊടുക്കുന്നില്ല എന്നുള്ള ഒരു സംഭവം കൊണ്ടുവന്ന് വൻ പ്രശ്നമാക്കി മാറ്റിയില്ലായിരുന്നെങ്കിൽ ഇവർ ഈ ഒരാഴ്ച വലിയ പ്രശ്നമില്ലാതെ പോയേനെ. മറ്റ് ഇവര് പ്രോപ്പറായിട്ട് ഇവരുടെ കാര്യങ്ങൾ ചെയ്യാതെ മറ്റുള്ളവരുടെ ഡ്യൂട്ടിയിലും മറ്റുള്ളവർ പ്രോപ്പറായിട്ട് ഡ്യൂട്ടി ചെയ്യുന്നില്ല എന്നും പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അക്ബർ, നെവിൻ, ആര്യൻ എന്നീ മൂന്ന് ക്യാപ്റ്റന്മാർക്ക് മെയിൻ പ്രശ്നമുണ്ടാകാനുള്ള കാരണമെന്ന് എനിക്ക് മനസ്സിലായത്. കാരണം അവരാ ഒരു പ്രശ്നം അവിടെ ഉണ്ടാക്കിയില്ല. ഓക്കെ, മറ്റുള്ളവരെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാക്കി, നമ്മൾ ചെയ്ത തെറ്റുകൾ മനസ്സിലാക്കി, ഇനി അങ്ങനെ ഉണ്ടാക്ക ഉണ്ടാകില്ല, പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ നല്ല രീതിയിൽ കൊണ്ടുവന്നിട്ട് അടുത്ത ദിവസം മുതൽ ഇവർ ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവരൊന്നും ഡ്യൂട്ടി ചെയ്യുന്നില്ല എന്നും പറഞ്ഞുകൊണ്ടുള്ള ഒരു ആർഗ്യുമെന്റ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ടാക്കിയിരുന്നെങ്കിൽ ആർക്കും ഒന്നും പറയാൻ സാധിക്കത്തില്ലായിരുന്നു. ഇത് തലേ ദിവസം ഇവര് ഫുഡ് പോലും ഉണ്ടാക്കി കൊടുക്കാതെ പിറ്റേ ദിവസം മുതൽ പലരും ഡ്യൂട്ടി ചെയ്യുന്നില്ല, പലരും അവരവരുടെ ഡ്യൂട്ടി ചെയ്യുന്നില്ല, ഡ്യൂട്ടി ചെയ്യാത്തവർക്ക് ഫുഡ് കൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഇവർ തുടങ്ങിക്കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നം വലിയ രീതിയിലാകുകയും അതുപോലെ തന്നെ ഇവർക്ക് നേരെ തിരികുകയും ചെയ്യുമെന്ന് ചിന്തിക്കാനുള്ള ബോധം പോലും ഇവർക്ക് ഇല്ലാതെ പോയി. എന്താണെങ്കിലും ലാലേട്ടൻ കൂടി ഈ ഒരു വീക്കെൻഡ് മൊത്തവും ഇവരെ നല്ല രീതിയിൽ എടുത്തിട്ട് അലക്കുന്നുണ്ട്. എന്നാൽ പോലും തൊട്ട് തടവിയൊക്കെയാണ് വിട്ടിരിക്കുന്നത്. അതിന്റെ ഒരു പീക്ക് ലെവലൊന്നും പറയാൻ സാധിക്കത്തില്ല. ബിഗ് ബോസിന്റെ പ്രിയപുത്രന്മാരായിട്ടുള്ള ആര്യൻ, നെവിൻ, അക്ബറൊക്കെ ആണല്ലോ. ഒടുവിൽ കൈവിടാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഒരാളെ കൈവിടുകയും ചെയ്തു. എന്നാൽ പോലും അക്ബറൊക്കെ അവിടെ നിൽക്കുന്നത് കൊണ്ട് തന്നെ അക്ബറിനെയൊക്കെ അത്രയ്ക്ക് അങ്ങോട്ട് വേദനിപ്പിക്കുന്ന രീതിയിലൊന്നും ബിഗ് ബോസിന്റെ സൈഡിൽ നിന്നും ഉണ്ടാകുന്നില്ല. എത്രയൊക്കെ കാണിച്ചിട്ടും പ്രത്യേകിച്ചൊരു എന്താ പറയുക ഹാർഡായിട്ടുള്ള ലാംഗ്വേജുകളോ ഹാർഡായിട്ടുള്ള വർത്താനങ്ങളോ അല്ലെന്നുണ്ടെങ്കിൽ അങ്ങ് റോസ്റ്റ് ചെയ്തു എന്നൊന്നും പറയാൻ നമുക്ക് സാധിക്കത്തില്ല. എന്നാൽ പോലും മറ്റുള്ള കണ്ടസ്റ്റൻസിനോട് ചോദിച്ചത് കൊണ്ട് തന്നെ മറ്റുള്ള കണ്ടസ്റ്റൻസ് എല്ലാവരും ചേർന്ന് നല്ല രീതിയിൽ ഇവരെ പൊളിച്ചടുക്കി കൊടുത്തിട്ടുണ്ട്. ഒരു വകയ്ക്കും കൊള്ളുകയില്ലാത്ത ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ തന്നെ ഇതുപോലെ തോൽവികളായിട്ടുള്ള ക്യാപ്റ്റന്മാരുണ്ടായിട്ടില്ല. അതുപോലെ തന്നെ വെറും പാഴ്മരങ്ങളായിരുന്നു. മറ്റുള്ളവരുള്ള ഗ്രഡ്ജസ് തീർക്കാൻ വേണ്ടി മാത്രം ഒരു നല്ലൊരു ക്യാപ്റ്റൻസി കിട്ടിയിട്ട് വെറും തോൽവികളായി പോയിട്ടുള്ള വെറും പാഴുകളാണെന്നാണ് മറ്റുള്ള കണ്ടസ്റ്റൻസ് എല്ലാം ചേർന്ന് പറഞ്ഞിരുന്നത്. ഒരാൾ പോലും നല്ലൊരു അഭിപ്രായം, ഒരു ശതമാനം പോലും നല്ലൊരു അഭിപ്രായം പോലും പറയാതെ ഈ ഒരു ബിഗ് ബോസ് മലയാളം സീസണിന്റെ ഹിസ്റ്ററിയിൽ തന്നെ, അല്ലെങ്കിൽ ഈ ഒരു സീസണിലെ ഏറ്റവും മോശം ക്യാപ്റ്റൻസി നടന്ന ഒരു വീക്കായിട്ട് എഴുതി തള്ളുകയും ലാലേട്ടൻ പോലും അത് വളരെ മോശമായി പോയി എന്ന് പറയുകയും മൂന്ന് പേര് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ള ഇമേജ് എല്ലാം പോയി വളരെ നാണം കെട്ട് നിൽക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചു. ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസിന് ഒന്നും ചെയ്യാൻ പറ്റത്തില്ലാത്ത ഒരു അവസ്ഥയായി പോയി. അവര് തന്നെ മുൻകൈ എടുത്ത് അവരെ ഒന്ന് കയറ്റിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ട്, ബൂസ്റ്റ് ചെയ്ത് മുന്നിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരു പോസിറ്റീവ് സംഭവം പ്രേക്ഷകർക്കിടയിൽ ഉണ്ടാക്കാൻ വേണ്ടി ചെയ്ത ഒരു സംഭവം നേരെ തിരിഞ്ഞു കൊത്തി എന്നൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പറയാം. എന്താണെന്നുണ്ടെങ്കിലും ഇതൊക്കെയാണ് ബിഗ് ബോസ്. ബിഗ് ബോസ് പോലും ചിലപ്പോൾ ഫേവറിസം കാണിച്ച് പോകുന്ന കാര്യങ്ങളൊക്കെ ചിലപ്പോൾ അവർക്കെതിരെ പോലും പ്രവർത്തിച്ചു എന്ന് വരാം. അത് സന്ദർഭവും സാഹചര്യവും ചിലപ്പം ഒത്തു വന്നു എന്ന് വരത്തില്ല. അതുപോലെ തന്നെ കണ്ടസ്റ്റൻസിന്റെ സ്വഭാവം പോലെയൊക്കെ ഇരിക്കും എല്ലാ കാര്യങ്ങളും. എന്തായാലും നിങ്ങൾ പ്രേക്ഷകർ ഇവരെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊന്ന് പറയുക. ക്യാപ്റ്റൻസി എങ്ങനെ ഉണ്ടായിരുന്നു? നമ്മൾ ലാലേട്ടനും മറ്റുള്ള കണ്ടസ്റ്റൻസും പറഞ്ഞതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? എന്താണേലും ഒരാളെ ബിഗ് ബോസ് തന്നെ ഒഴിവാക്കിയിട്ടുണ്ട്. ബാക്കിയുള്ളവരുടെ അവസ്ഥ വരും ആഴ്ചയിലൊക്കെ നമുക്ക് കാണാം. ഇനിയിപ്പോ രണ്ടാഴ്ചകൾ കൂടി മാത്രമേ ഉള്ളൂ ഈ ഒരു സീസൺ അവസാനിക്കാൻ പോവുകയാണ്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം.